ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ എൻ്റെ അമ്മൂസുട്ടി ഇന്ന് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അനുമോൾക്കിന്ന് പരീക്ഷ തുടങ്ങുകയാണ്, ഓണപ്പരീക്ഷയെ. അതുകൊണ്ട് തന്നെ അനുമോളെ ഞാൻ നേരത്തെ ഉണർത്തിയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അമ്മൂസ് ഉണർന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ആൾ നേരത്തെ പത്ത് മണിയാകുമ്പോൾ തന്നെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഓളെ ഉറക്കി കിടത്തി വന്ന ശേഷമാണ് ഞാൻ ഉച്ചത്തേക്കുള്ള പരിപാടികളൊക്കെ നോക്കണത്, ചോറും കൂട്ടാനൊക്കെ വെക്കാൻ നോക്കണത് ഓളെ ഉറക്കിയതിന് ശേഷമാണ്. അപ്പോൾ അത് രണ്ട് ദിവസം മുമ്പ് നല്ല കാറ്റും മഴയായപ്പോഴേ നല്ലൊരു വാഴക്കന്ന് ഒടിഞ്ഞ് വീണേന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൊല വെട്ടി കൊണ്ടുവന്ന് വെച്ചേന്നേ. അപ്പോൾ ദാ അത് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പേരി വെക്കണത്. ഇന്ന് പച്ചക്കായാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ഇതിപ്പോൾ അങ്ങനെ വാഴ ഒടിഞ്ഞ് വീണുകൊണ്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ എടുത്തത്. അല്ലേ വെച്ചാൽ നമ്മൾ പഴുത്തിട്ട് നമ്മൾ വാഴക്കൊല വെട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പഴുത്ത് കഴിക്കാനാണ് ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ ഉപ്പേരി വെച്ചാലൊന്നും കുട്ടികളൊന്നും കഴിക്കൂല. കുട്ടികൾ വെച്ചാൽ ഇവിടെ വീട്ടിലുള്ള മക്കൾ മാത്രമല്ല കേട്ടോ, ഏട്ടന്മാരുടെ മക്കളൊന്നും കഴിക്കൂല. അപ്പോൾ നമ്മളങ്ങനെ വാഴക്കൊലൊക്കെ വെട്ടുമ്പോൾ ഏട്ടന്മാർക്കും എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പഴുത്ത് കഴിക്കാനുമാണ് ഇഷ്ടം. ഇന്നിപ്പോൾ ഇങ്ങനെ പച്ചയായിട്ട് ഇങ്ങനെ ഒടിഞ്ഞതിനെ കൊണ്ട് ഉപ്പേരി വയ്ക്കാൻ കിട്ടി. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ അതെടുത്തിട്ട് ഉപ്പേരി വയ്ക്കാൻ കേട്ടോ. ഇതുപോലത്തെ പച്ചക്കറി ഇങ്ങനെ അങ്ങനെ പച്ചക്കായൊക്കെ കൂട്ടാനൊക്കെ ഉപ്പേരിക്ക് വെക്കുന്നവരും അങ്ങനെ നാടൻ കൂട്ടാനൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളത് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ തന്നെയാണ് കേട്ടോ. അന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമല്ല എന്നല്ല കേട്ടോ. വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും അച്ഛനും അമ്മയൊക്കെ പറയും അങ്ങാടിക്കടയിൽ നിന്ന് അങ്ങനെ ഭക്ഷണം വാങ്ങി കഴിക്കരുത് കേട്ടോ, വീട്ടിലുണ്ടാക്കണതിനെ കഴിച്ചാൽ മതി എന്ന് പറയും. കാരണം വേഗം അസുഖങ്ങളൊക്കെ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. എന്നാലും നമ്മളിടയ്ക്കൊക്കെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പുറത്ത് പോയിട്ട് കഴിക്കുകയും ചെയ്യും, വീട്ടിലുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഇന്നിപ്പോൾ നമുക്ക് പച്ച വീട്ടിലുള്ള വിഭവങ്ങൾ കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണത്. പച്ചക്കായ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൻ്റെ മുറ്റത്ത് നല്ലൊരു വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, അത് പറിക്കണം, എന്നിട്ട് ഉപ്പേരി വെക്കണം. പിന്നെ കർമൂസക്കായ നല്ലപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കറി ഉണ്ടാക്കണമൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാൻ വേഗം ഉപ്പേരിക്കുള്ള കായ അരിഞ്ഞ് വയ്ക്കുകയാണ്. അമ്മ ഉണരുമ്പോഴത്തേനും ഈ വക പരിപാടികളൊക്കെ കഴിയണം, അല്ലേ വെച്ചാൽ പിന്നെ ആളും തകൃതിയായിട്ട് പണിയെടുക്കും. അങ്ങനെ എൻ്റെ വീട്ടിലായാലും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലുള്ള ഉപ്പേരികളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കൂട്ടാനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ. പച്ചക്കായയും പൂളയും ചേമ്പും മത്തൻ്റെ ഇലയും അതൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അച്ഛമ്മയൊക്കെ വെക്കുമ്പോൾ അച്ഛമ്മ കയ്യിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ മാത്രമേ ഇറ്റിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. തേങ്ങ അരച്ചതാണെങ്കിൽ വെളിച്ചെണ്ണ ഇറ്റിച്ചാൽ മതി, അല്ലാണ്ട് കടുകൊണ്ടും പൊട്ടിക്കരുത് എന്ന് പറയും. അങ്ങനത്തെ ഭക്ഷണങ്ങൾക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അതുപോലെ ഇനിയിപ്പോൾ പുറത്തുള്ള പോയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ച് വന്നാലും എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കിട്ടണം കേട്ടോ. അതങ്ങനെ ഒരു ശീലമാണ്. നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് ബിരിയാണിയോ മന്തിയോ എന്തുതന്നെ കഴിച്ച് വന്നാലും എനിക്ക് വീട്ടിലുള്ള ചോറ് നിർബന്ധമാണ്. ഞാനത് ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കല്യാണത്തിനൊക്കെ പോവുക.
കാരണം വന്നു കഴിഞ്ഞാൽ എനിക്ക് സാധാ ചോറ് കഴിക്കാൻ തോന്നൽ അതൊരു അതൊരു ശീലമാണ് കേട്ടോ. അത്തരം ദുശീലങ്ങളൊക്കെ മാറ്റണം. ഈ ചോറ് കഴിക്കൽ കുറച്ച് കൂടുതലാണ് എനിക്ക്. എന്നെ പോലെ ചോറിനോട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഓരോന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ചോറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അന്നത്തെ ബിരിയാണിയോ മന്തിയോ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും അങ്ങനെ ഒരുപാട് കഴിക്കണമെന്നില്ല. നമ്മളീ സാധാ ചോറിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെ ഉപ്പേരിക്കുള്ള കായകളൊക്കെ ദാ ഇവിടെ അങ്ങനെ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ അതിൻ്റെ തോലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പച്ചക്കറീൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനത് വേഗം അപ്പം തന്നെ അങ്ങോട്ട് വാരിയെടുത്തിട്ട് കൊണ്ടുപോയിട്ട് ദാ നമ്മളെ മുളകും തൈൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് മുമ്പേ ഞാനിങ്ങനെ മുമ്പേ വെച്ചില്ല, നമ്മളെപ്പം ഇങ്ങനെ പച്ചക്കറിയൊക്കെ നന്നാക്കിയാലും ഇങ്ങനെ അതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചാക്കിൽ തന്നെ അല്ലെങ്കിൽ പച്ചക്കറീൻ്റെ ചോട്ടിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതിന് മുമ്പ് അങ്ങനെ പച്ചക്കറിയൊക്കെ നന്നാക്കിയപ്പോൾ കൊണ്ടുവന്നിട്ട് ഞാനങ്ങനെ അമർത്തി വെച്ചതാണ് കേട്ടോ അതിൻ്റെ ചോട്ടിൽ. എന്നിട്ട് പിന്നെ ചട്ടി വെച്ച് കൊടുത്തതാണ്. ചട്ടി വെക്കണ എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കോഴിക്കുട്ടികൾ ഭയങ്കര സാധനത്ത് സാധനത്തുങ്ങളാണ്. ഓരുണ്ടല്ലോ ഒന്നാകെ മറിച്ചെടുക്കും. അപ്പോൾ പിന്നെ അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ ഈ ചട്ടിയൊക്കെ വെച്ച് കൊടുക്കണത് കേട്ടോ. ഇന്നാണ് ഞാൻ തക്കാളി തൈ ഇതിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് തക്കാളി ഇതിൽ കൊണ്ടുവന്ന് പാകിയിരുന്നു. ആ തക്കാളിൻ്റെ തക്കാളീൻ്റെ കുരുവോ ഒരു അതിൻ്റെ ഒരു അവശിഷ്ടങ്ങളോ ഒറ്റ ഒന്ന് പോലും എൻ്റെ കോഴിക്കുട്ടികളെ അതിൽ വെച്ചില്ല, ഒക്കെ ഒരു തിന്നു പോയി. പിന്നെ ഞാനിങ്ങനെ ചട്ടി വെച്ചിട്ട് ആക്കും. നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ മുളക്. കുറേ തൈകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കോഴിക്കുട്ടികൾ തിന്ന് തീർത്തതാണ്. ഇതിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കുട്ടികൾക്ക്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ അമ്മൂസുട്ടി ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. കൈ കഴുകണം കേട്ടോ. പൈപ്പ് കണ്ടാൽ പെണ്ണിന് കൈ കഴുകണം. ഇപ്പോൾ ഒക്കെ നല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലേ വെച്ചാൽ ഇങ്ങനെ ചളിയിലൊന്നും നിൽക്കൂല. ഇപ്പോൾ ഒക്കെ വെള്ളത്തിൽ കളി ആയതുകൊണ്ടേ ചളി നിൽക്കണേനൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വെള്ളത്തിലൊക്കെ നിന്ന് അങ്ങനെ കൈ കഴുകുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓളവിടെ അകത്ത് കൊണ്ടുപോയി ആക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയി ആക്കി. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ടേ പച്ചമുളക് പറിക്കുകയാണ് കേട്ടോ. ഉപ്പേരിയിലിടാൻ വേണ്ടിയിട്ട് പച്ചക്കായലൊക്കെ ഇങ്ങനെ കാന്താരി മുളകൊക്കെ ഇട്ടുണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. കാന്താരി മുളകോ അല്ലെങ്കിൽ ഉണക്കമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ. അങ്ങനെ കാന്താരി മുളക് പറിച്ചു. പിന്നെതാ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് നന്ന വീട്ടിലിങ്ങനെ നന്നായിട്ട് കറിവേപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ നമ്മളെ വീട്ടിലേക്കാണ് വരിക കറിവേപ്പ് ഇല തരുമോയെന്ന് വെച്ചിട്ട്. നമ്മൾ നമ്മളെ കയ്യിലുള്ള സാധനമൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ കുറച്ചധികം ഉണ്ട്. ഇവിടെ ഉള്ളത് മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് മരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊരു ചേച്ചി വന്നിരുന്നു. പക്ഷെ അമ്മ പറയും ആറ് മണി കഴിഞ്ഞാലങ്ങനെ പറിച്ചു കൊടുക്കരുത് കേട്ടോ എന്ന് പറയും. അങ്ങനെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചെടുത്തു. പിന്നെ അത് കണ്ടോ, എൻ്റെ കുഞ്ഞുണ്ടമുളകാണ് കേട്ടോ. ഇതൊക്കെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങുന്ന മുളക്, പഴുത്ത മുളകില്ലേ, അത് ഉണക്കിയിട്ട് തൈ പാകുന്നതാണ് കേട്ടോ ഞാൻ. അങ്ങനെയൊക്കെ നട്ടുണ്ടാക്കി വന്ന് കിട്ടിയതാണ് അതൊക്കെ. കോഴിക്കുട്ടികൾ തന്നതാണെന്ന് പറയാം. കോഴിക്കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഇല, മുളകിൻ്റെ ഇല. മറച്ച് വെച്ചിട്ടൊക്കെയാണ് ഞാൻ അങ്ങനെ മുളകൊക്കെ വളർത്തൽ കേട്ടോ. ഇനിയിപ്പോൾ ഒന്നാകെ വെയിലൊക്കെ വന്നു തുടങ്ങിയില്ലേ, മഴയൊക്കെ പോയില്ലേ, ഇനിയിപ്പോൾ ഒന്നാകെ ഒന്ന് കൃഷി തുടങ്ങണം, ആദ്യം മുതൽ തുടങ്ങണം. ഈ ഒരു വഴുതനങ്ങ കണ്ടോ, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഞാനിത് നട്ടതിന് ശേഷമാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോയത്, വിരുന്ന് പോയത്.
അങ്ങനെ ഇപ്പോൾ ദാ March, April, May, June, July, August ആയപ്പോഴത്തേക്കും ദാ നല്ലൊരു കായ ഉണ്ടായിട്ടുണ്ട് ഇതിൽ. അത്യാവശ്യം വലിയൊരു കായ തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ കറിവേപ്പും കാന്താരിയൊക്കെ അതിൻ്റെ ഇല പറിച്ചിട്ട് അതിൽ വെക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് കഴിക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് വേഗം നെഞ്ഞ് നീറും. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാനുള്ള അത്ര ഒരു ഇഷ്ടം എനിക്ക് കഴിക്കാനില്ല എന്ന് പറയാം. പക്ഷേ മറ്റുള്ളവർക്ക് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഞാനത് കുറേ തിരിച്ച് നോക്കി, ഭയങ്കര ശക്തിന് ശക്തിമാനാണ് തോന്നുന്നുണ്ട്, കിട്ടണില്ല. ഒരു മുള്ളും കുത്തി കൈക്ക് ഭയങ്കര വേദന, ഭയങ്കര കടച്ചിലേന്ന് കേട്ടോ. ഭയങ്കര കടച്ചിൽ വെച്ചാൽ ഭയങ്കര കടച്ചിലേന്. പിന്നെ ഞാൻ കത്തി എടുക്കാൻ പോയതേനെ. പിന്നെ കത്തി നമ്മൾ കറിക്കരിയണ കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ കൊണ്ട് വെട്ടാൻ നോക്കിയത് കേട്ടോ. അങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. ഭയങ്കര ഉറപ്പിതിന്. പിന്നെ പിടിച്ച് വലിക്കാനും വയ്യാലോ, അതിന്മേൽ വേറെയും കായ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു കത്തിനേക്കാളും ഇരട്ടി വലിപ്പത്തിലുണ്ട് കേട്ടോ നമ്മളെ വഴുതനങ്ങ. പിന്നെ അങ്ങനെ നമ്മളെ വഴുതനങ്ങയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൊണ്ട് അടുക്കളയ്ക്ക് തന്നെ പോവാണ് കേട്ടോ. ഇനിയൊക്കെ ചെന്നിട്ട് വേഗം ഉണ്ടാക്കണം. ഉച്ചത്തേക്കുള്ള കൂട്ടാനൊക്കെ വേഗം ഒരുക്കണം. അങ്ങനെ ദാ നമ്മളെ വഴുതനങ്ങ അരിഞ്ഞെടുക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ തന്നെ നമ്മളുണ്ടാക്കിയിട്ടുള്ള മായമില്ലാത്ത ഭക്ഷണമാണ് കേട്ടോ നമ്മൾ ഒരുക്കണത് ഒരുക്കണത്. ഇതുപോലെ ഇതുപോലത്തെ നമ്മളെ വീട്ടിൽ തന്നെ കൃഷിയൊക്കെ ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ എല്ലാവരും. എന്നെ എന്നെക്കാട്ടിലും നന്നായിട്ട് കൃഷി ചെയ്യണവരൊക്കെ ഉണ്ടാവും. എന്നാലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. പിന്നെ വേഗത അടുപ്പൊക്കെ കത്തിച്ചു വേഗം ഉപ്പേരി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. എൻ്റെ സ്റ്റൗവിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. അതിൻ്റെ പുറത്തെ ഭാഗത്തേ കൂടി തീ കത്തുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി പൊട്ടിത്തെറിച്ച് ഞാൻ ചത്തു പോവാണാവോ, എനിക്കറിയില്ല. ഏതായാലും അങ്ങനൊന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ, ദൈവം കാത്ത് രക്ഷിക്കട്ടെ. അതിൻ്റെ ഇടയിൽ അമ്മ അവിടെ കർമൂസ ചെത്തുന്നുണ്ട് കേട്ടോ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അമ്മ അവിടെ കർമൂസ കർമൂസക്കറി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോഴത്തേനും ഞാനിവിടെ ഉപ്പേരി ആക്കുകയാണ്. അമ്മ കർമൂസക്കറിയൊക്കെ ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതല്ലെങ്കിൽ ഈ അമ്മമാരുണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ഞാനുണ്ടാക്കണ ഭക്ഷണം എൻ്റെ അനുമോക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും കേട്ടോ. എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അങ്ങനെ കേൾക്കുമ്പോഴല്ലേ നമുക്ക് പിന്നെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ തോന്നുള്ളൂ. പിന്നെ ചടപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ നോക്കൂല കേട്ടോ. പിന്നെ ഞാൻ ആ സാധനമേ ഉണ്ടാക്കൂല. അങ്ങനെ ദാ നമ്മളെ വഴുതനങ്ങ ദാ അവിടെ റെഡി ആവുന്നുണ്ട്. അമ്മ കർമൂസയിൽ സാധാരണ തേങ്ങ അരയ്ക്കും, പുളിയിടും. പക്ഷേ അത് ആ ഒരു കൂട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ കുമ്പളങ്ങക്കറിയൊക്കെ ഉണ്ടാക്കണ പോലെ ഒരു ടേസ്റ്റാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയാൽ. പിന്നെ ഞാൻ നമ്മളെ സ്റ്റവ് വേഗം ഓഫാക്കിയിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു പണി പാളി തീ പാളിപ്പോയാലോ എന്നൊരു പേടി. ഞാൻ വേഗം സ്റ്റൗവെന്ന് സ്റ്റൗവൊക്കെ വേഗം ഓഫാക്കി ഉപ്പേരി അവിടെ ആവിക്ക് വന്നോട്ടെ എന്ന് കരുതി അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ വേഗം നമ്മളെ മൺചട്ടിയിലാണ് കേട്ടോ നമ്മൾ പച്ചക്കായ വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോഴൊക്കെ അടി പിടിക്കും കേട്ടോ. പച്ചക്കായ വെക്കുമ്പോഴൊക്കെ എനിക്ക് അടി പിടിക്കലുണ്ട്. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനെപ്പോൾ മൺചട്ടിയിൽ പച്ചക്കായ വെച്ചാലും അത് വേഗം അടി പിടിക്കും. പിന്നെ ഞാൻ തീ നല്ലോണം കുറച്ച് വെക്കും കേട്ടോ. ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെക്കും. അങ്ങനെ ആയപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമായി തോന്നണു.
പിന്നെ അങ്ങനെ വേഗം അതാ നമ്മൾ ഉപ്പേരി അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന്റെ ഇടയിൽ ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ ചോറും നമ്മളെ ഉപ്പേരികളും ഉണക്കമീനും കർമൂസന്റെ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ഉച്ചഭക്ഷണം. ഇന്നത്തെ നമ്മളെ നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമായവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.